ചേട്ടൻ ഒരു പോക്കൃതരം കാണിച്ചിട്ടില്ല ഒരു പോക്കരിത്തരം കാണിച്ചില്ലേ കാണിച്ചില്ലല്ലേ നിങ്ങള് നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ നീ കെട്ടിയ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കും നോർത്തു നോക്ക് നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ രജനിയുടെ സത്യം എനിക്ക് അറിയാം ഞാൻ എന്തിനു വെക്കണം നിന്റെ പേര് ചേട്ടൻ പിന്നെ എന്തിനാ ചൂച്ചു വെക്കണം എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ ശരിയാണോ തെറ്റാണോ നീ ശരിയാണോ എന്ത്